എല്ലാവർക്കും നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ഹാർഡ് ഫാർമറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, ഓസ്ട്രേലിയയിൽ മതിച്ചു വാണിരുന്ന ഒരു വലിയ കാട്ടുപാക്കാന് എന്ന് ഞാൻ പറയട്ടെ. ആ കാട്ടുപാക്കാന് കോട്ടയം ജില്ലയിൽ തിരുഹൃദയക്കുന്നേൽ വന്ന് പതുങ്ങിയിട്ടുണ്ട്. ഈ പതുങ്ങലിനെ കോട്ടയം ജില്ലയിലെ രൂപതാ നേതൃത്വം അങ്ങേയറ്റം സഹായിക്കുകയാണ് എന്നാണ് എനിക്കറിയാനായിട്ട് സാധിച്ചത്. ഓസ്ട്രേലിയയിൽ നിന്നും പാതിരിയെ പറഞ്ഞയച്ച സുഹൃത്തിൽ നിന്നും കിട്ടിയ എനിക്കൊരു റിപ്പോർട്ടാണ്. അതായത് ഷൈനിയുടെ മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കാനായിട്ട് ഈ പാതിരി മുന്നേ കൂട്ടി തന്നെ വന്നിരുന്നു. അപ്പോൾ വന്നു കഴിഞ്ഞാൽ ഈ നാട്ടിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ അത്ര സേഫ് അല്ല, എറിഞ്ഞ് കൊല്ലും എന്ന് തോന്നിയ പാതിരീനെ കോട്ടയം ജില്ലയിലെ രൂപതാ നേതൃത്വം സഹായിക്കുകയാണ് ചെയ്തത്, സംരക്ഷിക്കുകയാണ് ചെയ്തത്, വേണ്ട ഒത്താശ പാടിക്കൊടുക്കുകയാണ് ചെയ്തത്, വേണ്ട നിയമസഹായങ്ങൾ നേടിക്കൊടുക്കുകയാണ് ചെയ്തത്. എന്തിനാണ്? ജനങ്ങൾക്ക് ഈ സഭയോട് ബഹുമാനമുണ്ട്, താല്പര്യമുണ്ട്, സ്നേഹമുണ്ട്, മമതയുണ്ട്. പക്ഷേ എന്തിന് നിങ്ങളൊക്കെ ഇങ്ങനെ ഈ കള്ളനെ സഹായിക്കാനായിട്ട് നിങ്ങൾ കൂട്ടുനിൽക്കുന്നു എന്നാണ് ഹാർഡ് ഫാർമർ ചാനൽ വഴി ഞാൻ ചോദിക്കാൻ പോകുന്നത്. എന്തിനാണ്, എന്തിന്, ആർക്ക് വേണ്ടിയിട്ടാണ്? നിങ്ങളിൽ ഞങ്ങൾക്കൊരു വിശ്വാസമുണ്ട്. ആ വിശ്വാസത്തെ ഹനിക്കുന്ന രീതിയിലാണ് സഭാ നേതൃത്വം കാണിക്കുന്നത്. എത്രയും പെട്ടെന്ന് ചേരിയിൽ വലിയ പറമ്പിൽ കുന്നേല് ബോബി എന്നറിയപ്പെടുന്ന കത്തനാര്, കള്ളക്കത്തനാര്, എത്രയും പെട്ടെന്ന് ബാക്കിയുള്ള എത്രയും പെട്ടെന്ന് ഇതിൻ്റെ ഒരു നിജസ്ഥിതി ജനങ്ങളെ ബോധിപ്പിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾക്ക് ഫേസ്ബുക്ക് പേജുണ്ട്, നിങ്ങൾ ഫേസ്ബുക്ക് ഉപയോഗിക്കുന്ന ആളാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾക്ക് തുറന്നടിച്ച് സംസാരിക്കാനായിട്ട് പറ്റും. അതുകൂടാതെ ഇതിനെ സംബന്ധിച്ചുള്ള ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ജനങ്ങൾക്ക് അറിയണം എന്ന ആഗ്രഹമുണ്ട്. നിങ്ങൾക്ക് എവിടെ പോയി ഏത് കട്ടിലിൻ്റെ അടിയിൽ ഒളിച്ചു കഴിഞ്ഞാലും ഞങ്ങൾ നിങ്ങളെ കണ്ടുപിടിക്കും, നിങ്ങളെ സ്കെച്ച് ചെയ്യുന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ് നാടിനെ സ്നേഹിക്കുന്ന അമ്മയോടും അനിയത്തിയോടും ചേട്ടത്തിയോടും സ്നേഹവും താല്പര്യവും മമതയുമുള്ള ഒരു വികാരി തന്നെയാണ് ഈ കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. കോട്ടയം ജില്ലയിൽ തിരുഹൃദയക്കുന്നേൽ വന്ന് പതുങ്ങിയിരിക്കുന്ന പാതിരി എത്രയും പെട്ടെന്ന് ജനങ്ങളുടെ മുമ്പിൽ ഇന്ന് പ്രത്യക്ഷപ്പെടണമെന്നാണ് ഹാർഡ് ഫാർമർ ചാനൽ നിങ്ങളോടായിട്ട് പറയുന്നത്. പ്രിയരെ, ഞാൻ ഇന്നലെ ഏറ്റുമാനൂർ പോയിരുന്നു. ഷൈനിയുടെ ജന്മനാട്ടിൽ അവിടെ പോയിരുന്നു. ഞാൻ ലൈവ് ഇട്ടായിരുന്നു പോയത്. കാരണം ലൈവ് ഇട്ടതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ആ ഏരിയയിലുള്ള ആൾക്കാർ, അവിടെ ഏരിയയിലുള്ള ഒത്തിരി ആൾക്കാർ നമ്മുടെ സബ്സ്ക്രൈബേഴ്സായിട്ടുണ്ട്. നമ്മുടെ ലൈവ് കാണുന്നതിനുപരി ആ ഏരിയ സന്നിഹിതരാകും എന്ന് എനിക്ക് ബോധ്യമുണ്ടായിരുന്നു. മുകളിൽ നിന്നുള്ള ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹവും നമ്മളെ ഈ വാർത്തകളിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സഹായിക്കുന്നുണ്ട്. അത് പ്രകാരം ഞാൻ അവിടെ ചെന്നിറങ്ങിയപ്പോൾ എന്നെ സ്വീകരിക്കാനായിട്ട് ആ ദേശത്തുള്ള, ആ നാട്ടിലുള്ള ആൾക്കാർ തന്നെ അവിടെ തയ്യാറായിരുന്നു. അങ്ങനെ ഞാൻ ഷൈനിയുടെ വീട്ടിൽ പോയി ഷൈനിയുടെ ഫാദറുമായിട്ട് സംസാരിച്ചു. ഷൈനിയുടെ മദറിനെ കാണാനിടയായി. മദർ നല്ല സങ്കടത്തിലാണ്, വിഷമവും കാര്യങ്ങളൊക്കെ വല്ലാതെ അലട്ടുന്നുണ്ട്. ഞാൻ ഒരു മൂടുപടം പോലും ഇല്ലാതെ എനിക്ക് തുറന്നു പറയാനായിട്ട് എൻ്റെ സഹോദരി സഹോദരന്മാരോട്, ചാനൽ കുടുംബത്തിലെ എൻ്റെ അംഗങ്ങളോട് എനിക്ക് പറയാനായിട്ട് പല കാര്യങ്ങളുമുണ്ട്. പല പല ഊഹാപോഹങ്ങളും എനിക്ക് എൻ്റെ മനസ്സിൽ ഉരുത്തിരിഞ്ഞു വരുന്നുണ്ട്. അത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നു. എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റുകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ സദയം ക്ഷമിക്കുക. ഈ പറയുന്ന കാര്യങ്ങൾ എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്.
ഞാൻ ആ വീട്ടിൽ ചെന്നപ്പോൾ ഫാദറിന് യാതൊരു ഒരു സ്വന്തം മോള് മരിച്ചതിൻ്റെ യാതൊരു സമീപനവും യാതൊരു വിഷമവും ആ മുഖത്തുനിന്ന് നിഴലിച്ചെടുക്കാൻ എനിക്ക് സാധിച്ചില്ല എന്ന് ഉള്ള കാര്യം ഞാൻ നിങ്ങളോടായിട്ട് പറയട്ടെ. എന്നെ വളരെയധികം വിഷമത്തിലാക്കി ഈ ഒരു കാര്യം. സ്വന്തം മോള് ഈ ലോകവാസം വെടിഞ്ഞിട്ട് അതും രണ്ട് മാലാ കുഞ്ഞുങ്ങളുമായിട്ട് പോയപ്പോൾ യാതൊരു വിഷമങ്ങളും ആ മുഖത്ത് ഒരു ഫാദർ എന്ന നിലയിൽ ആ വ്യക്തിയുടെ മുഖത്ത് നിഴലിച്ചില്ല എന്നാണ് എനിക്ക് ബോധ്യമായത്. അവിടെ ചെന്നപ്പോൾ സംസാരിക്കാനായിട്ട് യാതൊരു താല്പര്യങ്ങളും ആ ഫാദർ കാണുന്നില്ല. ആദ്യം ഞാൻ ഓർത്ത ഒരു വിഷമമായിരിക്കും, ഒരു മരണം നടന്നൊരു വീടല്ലേ, അപ്പോൾ അങ്ങനെയുള്ള ഒരു വീട്ടിൽ നമ്മൾ പോയി സംസാരിക്കുന്നത് തെറ്റാണ് എന്ന്. ഒന്ന് രണ്ട് ടോക്കിങ് കേട്ട് കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് വ്യക്തമായി യാതൊരു വിഷമങ്ങളും ഇല്ല ആ മുഖത്ത്. പിന്നെ ഇതിനെക്കുറിച്ച് അറിയാനായിട്ട് തൊട്ടടുത്തുള്ള ചുറ്റുവട്ടത്തുള്ള ആൾക്കാരിൽ നിന്നും എനിക്ക് അറിയാനായിട്ട് സാധിച്ചത് വളരെയധികം വിഷമത്തിലാണ് ഷൈനി അവിടെ താമസിച്ചിരുന്നതെന്നാണ്. ഭർത്തൃഗൃഹത്തിൽ നിന്നും കിട്ടുന്നേക്കാളും പീഡനങ്ങൾ, കൊടിയ പീഡനങ്ങൾ ആ വീട്ടിൽ നിന്നും അനുഭവിക്കേണ്ടത് വന്നു എന്നുള്ള വസ്തുനിഷ്ഠമായ കാര്യങ്ങൾ ഹാർഡ് ഫാർമർ എന്ന ചാനൽ വഴി ഞാൻ നിങ്ങളിലേക്ക് വെളിപ്പെടുത്തുകയാണ്. ആ കുട്ടികൾ തലേദിവസം ഭക്ഷണം കഴിക്കാതെയാണ് ആ വീട്ടിൽ കിടന്നുറങ്ങിയേ എന്നുള്ള കാര്യങ്ങൾ വരെയോടെയാണ് എനിക്ക് അറിയാനായിട്ട് സാധിച്ചത്. വളരെയധികം എനിക്ക് സങ്കടം തോന്നുന്നു. ആ കുട്ടികൾ ആ വീടിൻ്റെ ടെറസിൻ്റെ മുകളിൽ ഡാൻസ് ചെയ്യാനായിട്ട് കയറുമായിരുന്നു. അതിന് പേരോടെ അവിടുന്ന് ഒരു വിലക്കുണ്ടായിരുന്നു. ആ കുട്ടികൾ പാട്ട് പാടാനോ ആ കുട്ടികളുടെ കലാകായികമായ പരിപാടികൾ, പ്രോഗ്രാമുകൾ വീട്ടിൽ ചെയ്യാനായിട്ടൊന്നും യാതൊരു ഫ്രീഡങ്ങളും സ്വന്തം സ്വഗൃഹത്തിൽ ആ ഷൈനിയുടെ മക്കൾക്ക് ആ പിതാവ് കൊടുത്തിരുന്നില്ല എന്നുള്ള കാര്യങ്ങളാണ് എനിക്ക് ബോധ്യമായത്. എന്താണേലും വളരെയധികം സങ്കടമുണ്ട്. ഈ സങ്കടം നമുക്ക് എങ്ങനെ പറഞ്ഞു തീർക്കാൻ പറ്റും എനിക്കറിയത്തില്ല. അതാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതുകൂടാതെ ഷൈനി കുട്ടികളെ ബോർഡിങ്ങിൽ കൊണ്ട് ചേർക്കാനായിട്ട് 28,000 രൂപ കൊടുത്തതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് സാധിച്ചു. അതിനുശേഷം അവൾ ബോംബെയിൽ ജോലിക്ക് പോകാനായിട്ടാണ് ശ്രമിച്ചിരുന്നത്. വരും ദിവസങ്ങളിൽ അവൾ ബോംബെയിൽ ജോലിക്ക് പോകാനുള്ള ശ്രമങ്ങളാണ് നടത്തിയിരുന്നത്. ഷൈനിക്ക് പെട്ടെന്ന് തന്നെ 2-3 ദിവസം കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ മനസ്സിന് ഒരു ആഘാതം, പെട്ടെന്ന് ഒരു മരണത്തിലേക്ക് പോകണം എന്നുള്ള രീതിയിലുള്ളൊരു ബുദ്ധിമുട്ടുകൾ, ഒരു പ്രയാസങ്ങൾ, ഒരു മനസ്സിൽ തട്ടുന്ന ഒരു പ്രയാസം, എല്ലാവരും എന്നെ കൈയൊഴിയാണല്ലോ, ആരും എന്നെ സഹായിക്കാനില്ലല്ലോ എന്ന് ഷൈനി എന്ന ആ വീട്ടമ്മയ്ക്ക് തോന്നിയിരുന്നു. അത് ആ ഒരു തോന്നലാണ് പെട്ടെന്ന് തന്നെ മരണത്തിലേക്ക് പോകണം, ഇനി ഞാൻ മുന്നോട്ട് പോയിട്ട് കാര്യമില്ല, കുട്ടികളെ ഒരു ബാധ്യത ആർക്കും ആകണ്ട, അത് കാരണം ഞാൻ കുട്ടികളെയും കൊണ്ട് ഞാൻ ഈ ലോകമാസം വെടിയുന്നു എന്നൊരു തീരുമാനത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് കാരണം അതാണ് ഉണ്ടായത് എന്നാണ് എനിക്ക് ബോധ്യമാകുന്നത്. എന്താണേലും എനിക്കൊരു കാര്യം, അതായത് ഈ കേരളത്തിലെ അല്ല ഈ ലോകത്തിലുള്ള മലയാളികളോടായിട്ട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളൊരു പെങ്ങളെയാണേലോ അല്ലെങ്കിൽ നമ്മളൊരു മകളെയാണേലോ കല്യാണം കഴിച്ച് മറ്റൊരു ഗ്രഹത്തിലേക്ക് കടത്തി വിട്ടു കഴിഞ്ഞാൽ പറഞ്ഞു വിടുമ്പോൾ ചിലപ്പോൾ ഒരാളായിരിക്കാം, തിരിച്ചു വരുമ്പോൾ ചിലപ്പോൾ 3, 4, 5 പേര് കണ്ടിരിക്കും. പക്ഷേ അവരെ കാത്തു സൂക്ഷിക്കാനായി സ്വന്തം മക്കളോട് കാണിക്കുന്ന അതേ സ്നേഹം കാണിക്കാനുള്ള ഒരു താല്പര്യം, അവർക്കവിടെ തങ്ങാനും താമസിക്കാനും സർവ്വസ്വാതന്ത്ര്യമായിട്ട് അവിടെ ജീവിക്കാനും സൗകര്യം ഒരുക്കി കൊടുക്കാനുള്ള ഉത്തരവാദിത്വം ആ വീട്ടിലെ പിതാവിനുള്ളതാണ്, ആ വീട്ടിലെ സഹോദരന്മാർക്കുള്ളതാണ്. ഒരിക്കലും അവരെ കൈയൊഴിയാനായിട്ട് പറ്റത്തില്ല. ചിലപ്പം ബിസിനസ് ചെയ്യുന്ന കുടുംബമായിരിക്കും, ചിലപ്പോൾ ആ ബിസിനസ് കൊണ്ട് ആ കുടുംബം പൊട്ടി പാളീഷായിട്ട് ജീവിക്കാൻ പറ്റത്തില്ലാത്തൊരു സാഹചര്യം നേരിട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം വീട്ടിൽ തന്നെ അല്ലെങ്കിൽ സ്വന്തം വീട് തന്നെ വിട്ടൊഴിഞ്ഞ് വേറൊരു വീട് ആ അവിടെയുള്ള പിതാവാണേലും അത് സഹോദരനാണേലും മാറിക്കൊടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. മാറിക്കൊടുത്തില്ലേലും സ്വന്തം വീട്ടിലെ സ്വന്തം മക്കളെ സ്നേഹിച്ച പോലെ തന്നെ ലാളന സ്വന്തം മക്കളോട് കാണിക്കുന്ന പോലെ തന്നെ ഈ പിഞ്ചു കുഞ്ഞുങ്ങളോടും കാണിക്കണം. എന്താണേലും ആ പിഞ്ചു കുഞ്ഞിന് മനസ്സിന് വളരെ ക്ഷതം പറ്റിയത് കാരണമാണ് ഞാൻ ആ ഒരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നു. ആ വീഡിയോ പോസ്റ്റ് ചെയ്യാനതിൻ്റെ കാരണം എന്താ വെച്ചാൽ, കാരണം വളരെയധികം വിഷമങ്ങൾ നിങ്ങൾക്ക് ഇത് ആ വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന വഴി മനസ്സിലാകും, എനിക്ക് ബോധ്യമുണ്ടായിരുന്നു. പക്ഷേ അത് നിങ്ങളിലേക്ക് ആ പോസ്റ്റ് ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ സംബന്ധിച്ചൊരു ഡീറ്റെയിൽ എന്തുകൊണ്ട് നിങ്ങൾക്ക് തിങ്ക് ചെയ്യാനായിട്ട് ഞാൻ ഇട്ടു തന്നതാണ്. ഇത് ഈ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് ഇതിന് ഉപരി എന്താണ് അവിടെ സംഭവിച്ചത്, ആ വീട്ടിൽ ഇത്രയും അവർക്ക് വിഷമം ഉണ്ടാകുന്ന രീതിയിൽ ഒരു വലിയൊരു ഇൻസിഡന്റ് ആ വീട്ടിൽ തലേദിവസങ്ങൾ നടന്നിട്ടുണ്ട്. ചിലപ്പോൾ ഫോൺ വിളിച്ചാകാം, ചിലപ്പോൾ വീട്ടിൽ തന്നെയുള്ള തർക്കങ്ങളാകാം, എന്താണെന്ന് എനിക്കറിയത്തില്ല. ഇതിനെക്കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ അറിയണമെങ്കിൽ ഷൈനിയുടെ ഫോൺ എടുത്ത് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്കറിയാൻ പറ്റത്തുള്ളൂ. ഷൈനിയുടെ ഫോൺ എത്രയും പെട്ടെന്ന് ഫോറൻസിക്കിന് ചെക്കിങ് കാര്യങ്ങളൊക്കെ നടത്താൻ ഷൈനിയുടെ ഫോണിലേക്ക് വന്ന കോളുകൾ ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്ത് അതിനെക്കുറിച്ച് ആധികാരികമായിട്ട് പഠിച്ചാൽ മാത്രമേ ഇതിനെക്കുറിച്ച് ഈ മരണത്തിനെ സംബന്ധിച്ചുള്ളൊരു സത്യസന്ധത നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റത്തുള്ളൂ. അത് കാരണം ഈ ഷൈനിയുടെ ഫോൺ എവിടെയാണെന്ന് ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ ചോദിച്ചപ്പോൾ ആ ഫാദർ പല പല ഒഴിവ് കഴിവുകളാണ് പറഞ്ഞ്, അറിയത്തില്ല, ഫോൺ ഇവിടെ ഉണ്ടായിരുന്നു, പിന്നെ പോലീസ് ചെക്ക് ചെയ്തു, അതിനുശേഷം അനിയത്തിയെ കെട്ടിയവൻ്റെ അടുത്താണ്, അനിയത്തിയെ കെട്ടിയവൻ്റെ അടുത്താണെന്ന് തോന്നുന്നത്, അവിടെ തന്നെയാണെന്നാണ് പറഞ്ഞത്, പിന്നെ പറഞ്ഞ് പോലീസ് സ്റ്റേഷനിലാണെന്ന് പറഞ്ഞു. എന്താണ് ഈ ഫോണിനെ സംബന്ധിച്ചൊരു ഡീറ്റെയിൽ അറിയുവാണെങ്കിൽ, അതായത് അന്നത്തെ ദിവസങ്ങളിൽ ഈ ഷൈനിയുടെ ഫോണിലേക്ക് കടന്നു വന്ന ഫോൺ കോളുകൾ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ, കാരണം ഷൈനിക്കുണ്ടായ വിഷമങ്ങൾ ചിലപ്പം കൂട്ടുകാരികളോട് ഫോണിൽ വിളിച്ച് സംസാരിച്ചിരിക്കാം, ചിലപ്പോൾ അത് വാട്സപ്പ് മെസ്സേജായിട്ട് മറ്റുള്ളവരിലേക്ക് എത്തിച്ചിരിക്കാം. അപ്പോൾ ഇങ്ങനെ പല കാരണങ്ങളും ആ ഫോൺ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അത് ജനങ്ങൾക്ക് അറിയണമെന്ന് ആവശ്യമുണ്ട്. എത്രയും പെട്ടെന്ന് ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽപ്പെട്ട സ്ഥലമാകുമ്പോൾ അവിടുത്തെ ഉള്ള പോലീസുകാർ ഈ ഫോൺ ഫോറൻസിക്കിന് പരിശോധിച്ച് ഇതിനെ സംബന്ധിച്ച് ഒരു സത്യസന്ധമായ ഒരു കാര്യങ്ങൾ ജനങ്ങൾക്ക് അറിയണം എന്ന ആഗ്രഹമുണ്ട്. അതിനു വേണ്ടിയിട്ട് എന്താണേലും ഈ കേരളത്തിലെ മലയാളികളെല്ലാം കട്ട സപ്പോർട്ടായിട്ട് നമ്മുടെ ഒപ്പം കൂടെ നിൽക്കും എന്നുള്ള ശുഭാപ്തി വിശ്വാസം ഈ ഹാർഡ് ഫാർമർ ചാനലിലുണ്ട്. കാരണം നമുക്ക് തരുന്ന സപ്പോർട്ടുകൾ അതാണ് വീണ്ടും നമ്മളെ വീഡിയോ ഇടാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. നിങ്ങളുടെ അകമഴിഞ്ഞ സപ്പോർട്ടുകൾ ഇതുപോലെയുള്ള അന്വേഷണങ്ങളുമായിട്ട് ആ ഏരിയയിൽ കൂടെ നമ്മൾ കവർ ചെയ്യും. ഇതിൻ്റെ നിജസ്ഥിതി മനസ്സിലാക്കിയിട്ട് ഇതിൻ്റെ കുറ്റക്കാരായ ആരാണെന്ന് എത്ര പേരുണ്ടെങ്കിലും ഇതിൻ്റെ പുറകിൽ, അതായത് ഈ പെണ്ണിന് മരണത്തിലേക്ക് പറഞ്ഞു വിടാനായിട്ട് എന്തൊക്കെ കാരണങ്ങളാണ്, എന്തൊക്കെ ഊഹാപോഹങ്ങളല്ല, വ്യക്തമായ കാരണങ്ങൾ എന്തൊക്കെയാണ് എന്ന് ജനങ്ങൾക്ക് അറിയാനുള്ള ആഗ്രഹമുണ്ട്. അതുകൂടാതെ ഈ ഷൈനി മരിക്കുന്നതിന് മുമ്പ്, അതായത് ഗാർഹിക പീഡനത്തിന് ഇവിടെ മജിസ്ട്രേറ്റ് ഫസ്റ്റ് ക്ലാസ് കോടതിയിൽ ഷൈനി പരാതി കൊടുത്തിരുന്നു. ഇതിനെ സംബന്ധിച്ച ഡീറ്റെയിൽ നിലനിൽക്കുമ്പോൾ തന്നെയാണ് ഇതിനെ സംബന്ധിച്ചുള്ള കേസ് അന്വേഷണം കാര്യങ്ങൾ അത് വേണ്ട രീതിയിൽ എടുക്കാതെ അത് ക്ലോസ് ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക്, ക്ലോസ് ചെയ്തില്ല, അത് കോടതിയിലേക്ക് CI charge ചെയ്യുകയാണ് ചെയ്തത്. പക്ഷേ ഇതിനെ സംബന്ധിച്ച് ഈ ഷൈനിയുടെ മരണത്തോടു കൂടി ഏരിയയിൽ വലിയപറമ്പിൽ നോമിനെ പോലീസ് സഹായിക്കുകയാണ് ചെയ്തത്. അവിടുന്ന് ആ ശവശരീരം എടുത്തുകൊണ്ട് പോരാനായിട്ട് പോലീസ് പൂർണ്ണ സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്തത്. എന്തിനാണ് നിങ്ങൾ അങ്ങനെ ഒരു എന്തിനാണ് നിങ്ങൾ അങ്ങനെ ഒരു സപ്പോർട്ട് ചെയ്തത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ആരുടെ ഒത്താശയാണ്, ആരുടെ റെക്കമെൻഡേഷനാണ്? എന്താണേലും ജനങ്ങളിതൊന്നും ഉൾക്കൊള്ളാൻ തയ്യാറല്ല. ഒരു പ്രതിനെ സംരക്ഷിക്കാനുള്ളൊരു ആർജവം നിങ്ങൾ എന്തിനു കാണിച്ചു? നിങ്ങൾ ജനങ്ങൾക്ക് വേണ്ടിയാണ് നിലനിൽക്കേണ്ടത്. ജനങ്ങൾക്ക് നിങ്ങളിലൊരു വിശ്വാസമുണ്ട്. ആ വിശ്വാസം നിങ്ങൾ കാത്തു സൂക്ഷിച്ചേ പറ്റത്തുള്ളൂ. ഇടവകയിൽ തന്നെ അടക്കാനായിട്ട് പൂർണ്ണ സപ്പോർട്ടായിരുന്നല്ലോ ചെയ്തു കൊടുക്കേണ്ടത്. കാരണം മാനസികമായിട്ട് ശാരീരികമായിട്ടും മനസ്സുകൊണ്ട് അവരകന്ന് കുട്ടികളും അവരെ വെറുത്ത് ആ ജീവിത അവിടെ താമസിച്ചുകൊണ്ടിരുന്നപ്പോൾ അതിനൊരു സാഹചര്യം ഒരുക്കി കൊടുക്കാനുള്ള ആവശ്യകത പോലീസിന്റെ ഭാഗത്തുനിന്ന് ഇല്ലായിരുന്നു. എന്താണേലും ഇതിന് ഒരു അർഹിക്കാത്ത കുറ്റങ്ങളാണ് ചെയ്തിരിക്കുന്നതെന്നാണ് എനിക്ക് പൂർണ്ണമായിട്ട് ബോധ്യമായിരിക്കുന്നത്. ഓസ്ട്രേലിയയിൽ സുഖിച്ച് താമസിച്ചുകൊണ്ടിരുന്ന നമ്മുടെ പാക്കാനായ ബോബി പാക്കാൻ, അതായത് ഓസ്ട്രേലിയയിൽ താമസിച്ചുകൊണ്ടിരുന്ന ബോബി പാക്കാന് കോട്ടയത്ത് തിരുഹൃദയക്കുന്നേൽ വന്ന് പതുങ്ങിയിട്ടുണ്ട്. എല്ലാ ആൾക്കാരും കൂടി ഒന്ന് പുകയ്ക്കണമെന്നാണ് എനിക്ക് പ്രത്യേകമായിട്ട് പറയാനുള്ളത്. അതായത് നിങ്ങൾ പറയാനുള്ള കാര്യങ്ങൾ തുറന്ന് പറയുക. എന്താണേലും ഇതിനെ സംബന്ധിച്ച് ജനങ്ങൾ അറിയാനായിട്ട് ആഗ്രഹമുണ്ട്. സത്യസന്ധമായി നീതിക്ക് വേണ്ടി നിലനിൽക്കുന്ന ഈ തൊടുപുഴയിലെ ജനങ്ങൾ നിങ്ങളെ എന്താണെങ്കിലും വീക്ഷിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഫേസ്ബുക്ക് വഴി നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾക്ക് തുറന്നു പറയാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്റ്റേഷനിൽ ഹാജരാകാം. നിങ്ങൾ എന്തിനവിടെ പതുങ്ങുന്നു എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് ഓക്കെ ബൈ. നിങ്ങളുടെ സ്വന്തം ഹാർട്ട് ഫാർമർ.